മക്കളെ, ഒരു അവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറുപത്തിമൂന്നാമത് kerala സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ നാളെ, അതായത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാളെ തിരുവനന്തപുരം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ച് ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ഈ ജില്ലയിലുള്ളതാണെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കുക, നാളെ അവധിയുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനിയുള്ള ദിവസങ്ങളിലെ അവധികളും ഇനിയുള്ള ക്ലാസ് ഉള്ള ദിവസങ്ങളും പ്രവൃത്തി ദിവസങ്ങളും എല്ലാം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവധി റിപ്പോർട്ട് ചെയ്തത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങളും എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും എക്സാമിലേക്ക് പഠിക്കാൻ വേണ്ട കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.